ജോർജ് സൗത്ത് ഗേൾസ് ഹൈസ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് കയറ്റിക്കൊണ്ട് വന്നതായിരുന്നു. അവർ സെക്സ് വർക്കിനായിട്ട് വന്നിട്ടുള്ളതായിരുന്നു. അതിനുശേഷം സാമ്പത്തികപരമായിട്ട് അവർ തമ്മിൽ തർക്കമുണ്ടായി. ആ തർക്കം മൂത്തു. ജോർജ് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ, കൊലപാതകം നടത്തണമെന്ന ഉദ്ദേശത്തോടെ അടുത്തുള്ളൊരു മുറി തന്നെ ഉണ്ടായ കമ്പിപ്പാര ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപാതകം നടത്തിയെന്നുള്ളതാണ് സംഭവം. ഇന്ന് ഒരു ഏഴ് മണിയോട് അടുപ്പിച്ചാണ് പോലീസിന് വിവരം ലഭിക്കുന്നത്. ഈ ഭാഗത്ത് കോന്തുരുത്തി ഡ്രീം ഫ്ലവർ അപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്തായിട്ടുള്ള ഒരു ഇടവഴിയിൽ ഡെഡ് ബോഡി, സ്ത്രീയുടെ നഗ്ന പാതി നഗ്നമായിട്ടുള്ളൊരു ഡെഡ് ബോഡി അപ്പർ ഭാഗം ചാക്കിൽ ഇട്ട് പൊതിഞ്ഞ് കിടക്കുന്ന അവസ്ഥ കാണപ്പെട്ടെന്നുള്ളതാണ്. അത് ആദ്യമായിട്ട് കാണുന്നത് ഹരിതകർമ്മസേനയുടെ പ്രവർത്തകരാണ് ബോഡി കാണുന്നത്. അവർ സ്ഥലത്തെ കൗൺസിലറെ അറിയിച്ചു, കൗൺസിലർ പോലീസിനെ അറിയിച്ചു. നമ്മൾ ഇമ്മീഡിയറ്റായിട്ട് സ്ഥലത്ത് വന്ന് കാര്യങ്ങൾ നോക്കി. ബോഡിയുടെ അടുത്ത് തന്നെ ഒരു ജോർജ് എന്ന ആൾ ഇരിപ്പുണ്ടായിരുന്നു. ഈ വഴിയുടെ എൻഡ്, നമ്മുടെ ഈ ബോഡി കാണപ്പെട്ട വഴിയുടെ എൻഡ് ചെല്ലുന്ന ജോർജിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ആ വീടിൻ്റെ ഉടമസ്ഥനാണ് ജോർജാണ് ബോഡിയുടെ അടുത്തുണ്ടായിരുന്നത്. ജോർജിനെ കസ്റ്റഡി എടുത്ത് ചോദിച്ചു, ചോദ്യം ചെയ്തു. ജോർജ് ആദ്യം പറഞ്ഞത് ജോർജിന് ബോഡിയെക്കുറിച്ച് അറിയത്തില്ല, മരിച്ച ആളെ അറിയത്തില്ല, എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ജോർജ് ഇങ്ങനെ കണ്ടു, അവനും ഇത് കണ്ട് ഭയപ്പെട്ട് ബോഡിയുടെ അടുത്ത് ഇരുന്ന് പോയതാണെന്നുള്ള ഒരു വേർഷനാണ് ജോർജ് ആദ്യം എടുത്തത്. ജോർജിനെ കൂടുതലായിട്ട് നിലവിലുള്ള കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തപ്പം ജോർജ് തന്നെ അഡ്മിറ്റ് ചെയ്തു. ജോർജ് സൗത്ത് ഗേൾസ് ഹൈസ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് കയറ്റിക്കൊണ്ട് വന്നതായിരുന്നു. അവർ സെക്സ് വർക്കിനായിട്ട് വന്നിട്ടുള്ളതായിരുന്നു. അതിനുശേഷം സാമ്പത്തികപരമായിട്ട് അവർ തമ്മിൽ തർക്കമുണ്ടായി. ആ തർക്കം മൂത്തു. ജോർജ് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ, കൊലപാതകം നടത്തണമെന്ന ഉദ്ദേശത്തോടെ അടുത്തുള്ളൊരു മുറി തന്നെ ഉണ്ടായ കമ്പിപ്പാര ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപാതകം നടത്തിയെന്നുള്ളതാണ് കിട്ടിയ ഇൻഫർമേഷൻ.
എത്ര മണിക്കാണ് സാറേ ഈ സംഭവം കേസ് നടക്കുന്നത്?
ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയോട് അടു അടുപ്പിച്ചുള്ള സമയത്ത്. അതിനുശേഷം ഡെഡ് ബോഡി അവിടെ നിന്ന് മുറിയിൽ നിന്നും മറ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്താണ് ഇവിടെ വരാൻ ജോർജ് ഒരു കയറ് കഴുത്തിൽ കയറ് കെട്ടി വലിച്ച് കൊണ്ടുവരികയായിരുന്നു. അതിനുശേഷം ഇവിടെ നിർത്തി കിടക്കുകയായിരുന്നു.
സാർ, ഇയാൾ മദ്യപിച്ച ശേഷമാണ് കൃത്യം നടത്തിയത് അതോ ആ, അത് ഒന്നി ഇവരൊന്നിച്ച് മദ്യപിച്ചു?
ഒരു ഒരുമിച്ചിരുന്ന് മദ്യപിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. കാരണം അയാൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് അയാൾ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
അത് ഈ കൃത്യത്തിന് ശേഷമാണോ, ഈ
മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുള്ളതായിട്ട് വല്ലതും
കൃത്യത്തിന് മുമ്പും മുമ്പും കൃത്യത്തിന് വരെ എറണാകുളം ടൗൺ സൗത്തിൽ നിന്ന് കയറി പോരുമ്പോഴും അവിടുന്ന് ബാറിൽ നിന്ന് കഴിച്ചിട്ട് തന്നെയായിരുന്നു പോകുന്നത്.
കൊലപാതകത്തിന് ശേഷമാണോ മദ്യപിച്ചത്? അപ്പോൾ അതിനുശേഷം ഈ പുലർച്ചയോടുകൂടിയാണ് ഇയാളിത് മറവ് ചെയ്യാൻ ശ്രമിച്ചത്.
പുലർച്ചയോടുകൂടിയാണ് മറവ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്.
മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുള്ളതായി എന്തെങ്കിലും മറവ് ചെയ്യാൻ എന്തെങ്കിലും
എന്തോ മറ്റൊരാൾക്ക് ശ്രമിച്ച സഹായം കിട്ടിയതായിട്ടും മനസ്സിലായിട്ടില്ല. ജോർജ് തന്നെയെന്നുള്ളതാണ് മനസ്സിലായിട്ടുള്ളത്.
സ്ത്രീയെ ഐഡന്റിഫൈ ചെയ്യാനും കഴിഞ്ഞു?
ഇയാൾക്ക് ഇയാൾ ഇയാൾക്ക് വല്ല ക്രിമിനൽ പശ്ചാത്തലം മുമ്പ് വല്ല അങ്ങനെ എന്തെങ്കിലും?
സ്ത്രീ ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. ജോർജിനെ കുറിച്ച് കേസ് നോക്കിയിട്ട് മറ്റ് കേസുകളൊന്നും ഉള്ളതായിട്ട് കണ്ടിട്ടില്ല. ഇത് കൂടുതൽ ആ അതെല്ലാം പ്രാഥമിക അന്വേ പ്രാഥമിക നിലയിലാണ് കേസിൻ്റെ അന്വേഷണം. കൂടുതലായിട്ട് അന്വേഷണത്തിലൂടെ അത് തെളിവാവുള്ളൂ.
സി സി ടി വി ഒക്കെ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു.
അതെല്ലാം ഇനി നമ്മൾ ചെയ്യണം. നമുക്കിപ്പം അനുവായിട്ടില്ല. ഇപ്പം നമ്മൾ പോലീസ് ഇൻക്വസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ, കേസ് ഇൻക്വസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. അതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഒന്ന് സി സി ടി വി പരിശോധിക്കാനൊരു പാർട്ടി വിട്ടിട്ടുണ്ട്.
ഇല്ല, അവരെ കസ്റ്റഡി എടുത്തിട്ടില്ല. അവരോട് സംസാരിച്ച് ചോദ്യം ചെയ്തോളും. അവരൊക്കെ വേറെ മറ്റ് കാര്യങ്ങളൊന്നുമില്ല. അവരുടെയും ജോർജിൻ്റെ ഒരു റൂ വീടിൻ്റെ ഷെയർ ചെയ്തതാണ്. വീടിൻ്റെ ഹാഫ് പോർഷൻ റെൻ്റ് ഔട്ട് ചെയ്തേക്കുന്നതാണ് ഇത് അവർ മറ്റുള്ളവർക്ക്.
ഈ ജോർജ് സ്ഥിരതാമസക്കാരനാണ്, എങ്ങനെയാണ് സാർ ഇവിടെ ജോർജ്?
ജോർജ് ഇവിടെ മുപ്പത് വർഷമായിട്ട് ഉള്ളയാളാണ്. ജോർജ് ഇവിടുത്തെ കോന്തുരുത്തി സ്വദേശി തന്നെയാണ്.
ഇയാൾക്ക് എത്ര വയസ്സുള്ള ആളാണ് സാർ?
അയാൾക്ക് അറുപത്തിയൊന്ന് വയസ്സ്.
അല്ല, കുടുംബമൊന്നും വീട്ടിലുണ്ടായിരുന്നില്ല ഈ സമയത്ത്.
അയാൾക്ക് ഭാര്യയും രണ്ട് മക്കളുമാണല്ലോ, മുതിർന്ന മക്കളാണ്. ഭാര്യ മോളിലെ കല്യാണം കഴിച്ച് അയച്ചേക്കാണ്. മോളുടെ വീട് കെട്ടിച്ച് കിട്ടുന്നത് പൊൻകുന്നം ഭാഗത്താണ്, പൊൻകുന്നത്തിനടുത്താണ്, കൂരാലി സ്ഥലത്താണ്. മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. മോളുടെ ബർത്ത്ഡേക്ക് ജോർജും ഭാര്യയും കൂടെ ബുധനാഴ്ച പോയതായിരുന്നു. ഭാര്യ അവിടെ തങ്ങി, ജോർജ് വ്യാഴാഴ്ച തിരിച്ചു പോന്നു. അതിനുശേഷമാണ് ഇതുണ്ടായത്. മോനും ജോർജിൻ്റെ മോനുണ്ട്, മോൻ യു കെ പഠിക്കുകയാണ്.